Hello guys, welcome back to my channel. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ please subscribe my channel and welcome to our family. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പഗോഡ പ്ലാന്റേഷൻ റിസോർട്ടിലാണ്. എൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ മലന്നൊക്കെ പോകുന്നുണ്ട്. ഭയങ്കര അത്രയും കാറ്റുണ്ട് ഇപ്പോൾ ഇവിടെ. അപ്പം പഗോഡ പ്ലാന്റേഷൻ റിസോർട്ടിന് രണ്ട് ലൊക്കേഷൻസിലാണ് ഉള്ളത്. ഒന്ന് നമുക്ക് പാഞ്ചാലിമേടും ഒന്ന് ആലപ്പിയിലുമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പാഞ്ചാലിമേടുള്ള റിസോർട്ടാണ്. അപ്പോൾ നമ്മളിവിടെ എടുക്കാൻ മെയിൻ കാരണം ഈ ഒരു മഞ്ഞും മഴയൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കൊളീഗ്സൊക്കെ ആയിട്ടാണ് ഇന്നൊരു ട്രിപ്പ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൊച്ചിയിലൊക്കെ ആകുമ്പോൾ ഇതേപോലെ മഞ്ഞും മഴയൊന്നുമില്ല. അപ്പോൾ കൊച്ചിയിലുള്ളവർക്ക് മഞ്ഞൊക്കെ കാണാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ പാഞ്ചാലിമേട് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ വന്ന ദിവസം തന്നെ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു. നമുക്കങ്ങനെ പുറത്തിറങ്ങാൻ പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അപ്പം ഇതാണ് പഗോഡയുടെ ഫസ്റ്റ് എൻട്രി സ്പേസ് എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇവിടെ അല്ല കേട്ടോ റൂം, നമുക്ക് വേറെ സ്ഥലത്താണ് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻട്രൻസിൽ നിന്ന് തൊട്ടടുത്ത് തന്നെ നമുക്കൊരു അടിപൊളി സ്വിമ്മിങ് പൂളുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻട്രൻസ് വരുന്നത്. അപ്പോൾ എൻട്രൻസിൽ നിന്ന് കുറച്ച് വരുമ്പോഴത്തേക്കും നമുക്കൊരു പൂളുണ്ട്. ഇപ്പോൾ ടൈം രാവിലെ എട്ട് മണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ റെഡിയായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആരും തന്നെ അങ്ങനെ നമ്മുടെ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതാണ് കേട്ടോ ഒരു പൂള് വരുന്നത്. അപ്പം ഇവിടെയുള്ള സ്റ്റേ ചെയ്യുന്ന റൂംസിലൊക്കെ ഇവർക്ക് ഈ പൂൾ യൂസ് ചെയ്യാം. നമുക്ക് ഇവിടുത്തെ ലൊക്കേഷനിൽ ഈ ഒരു ബിൽഡിങ്ങിൽ നമുക്ക് റൂംസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് കുറേ പേരുണ്ടെന്ന് റൂംസ് അത്ര അവൈലബിൾ അല്ലായിരുന്നു ഫുള്ള് ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ബിൽഡിങ്ങിലാണ് നമുക്ക് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. ഇനി നമുക്ക് നല്ല നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാം. നമ്മുടെ റൂംസൊക്കെ അപ്പുറത്തെ ബിൽഡിങ്ങിലാണെങ്കിലും നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ബിൽഡിങ്ങിൽ തന്നെ വരണം. അപ്പോൾ ഇപ്പോൾ ടൈം ഒരു എയ്റ്റ് തേർട്ടി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊളീഗ്സൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇവരൊക്കെ എന്നെ വന്ന് വ്ളോഗിലൊക്കെ കോക്കറിയൊക്കെ കാണിച്ച് പോകുന്നുണ്ട്. അപ്പം ദാ ഇവൻ എന്നെ കോക്കറി കാണിക്കാറുണ്ട്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ബ്രെഡ്, ബട്ടർ ജാം, പിന്നെന്താണ് ദോശ, സാമ്പാർ, ചട്നി, അതേപോലെ തന്നെ പുട്ട്, കടല, ഈ ഐറ്റംസ് ആയിരുന്നു. എല്ലാത്തിൽ നിന്നും കുറച്ച് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് മുട്ടയായിരുന്നു. മൂന്ന് മുട്ടയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസാണ്. കുറേ നാളായി പുട്ടും കടലയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് പുട്ടും കടലയും എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഫുഡൊന്നും അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ല. നമ്മുടെ നോർമൽ ഫുഡ് തന്നെ, കുഴപ്പമില്ലായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ വ്യൂ ഒക്കെ കാണാൻ വേണ്ടി പോവാം. അപ്പം ഈ ഒരു ബിൽഡിങ്ങില്ലേ, ഈ ഒരു റൈറ്റ് സൈഡിലെ ബിൽഡിംഗ് ഇവിടെയാണ് കേട്ടോ നമുക്ക് റൂംസ്. അപ്പം ഇതുവഴി നമ്മൾ മോളിൽ പോകുമ്പോഴത്തേക്കും അവിടെ നമുക്ക് അടിപൊളി ഒരു വ്യൂ ഉണ്ട്. ഭയങ്കര കാറ്റായിരുന്നു. ഞാൻ നേരത്തെ കുടയൊക്കെ പിടിച്ച് പോയിട്ടുണ്ടായിരുന്നെങ്കിലും കുടയൊന്നും നമുക്ക് ഈ ഒരു കാറ്റിൽ ഏൽക്കത്തില്ല. കുടയും കൊണ്ട് നമ്മളെ പറത്തിക്കൊണ്ട് പോകും കുട. അപ്പം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് മരിയൻ കോളേജ് ഓർമ്മ വരുന്നത്. കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന ടൈമിൽ അവർ കുട തരുമായിരുന്നു നമുക്ക് കോളേജിൽ നിന്ന്. കാരണം നമ്മൾ ചെറിയ കുടയൊന്നും ഈ കാറ്റത്ത് പറ്റില്ലായിരുന്നു, വലിയ കുട തരുമായിരുന്നു. അപ്പോൾ അത് നമുക്ക് പ കാറ്റത്ത് പറന്നു പോകാൻ പറ്റാത്ത കുടയായിരുന്നു. അപ്പം ഈ ചെറിയ കുടയായതുകൊണ്ട് ഞാനത് എടുത്തില്ല. അപ്പോൾ അതേ മോളിൽ നമ്മൾ കയറി വരുമ്പോൾ നല്ല അടിപൊളി ഒരു സ്വിമ്മിങ് നോക്കി നമുക്ക് ആ ഒരു സ്ഥലം ഒന്നും കാണാൻ പറ്റില്ല കണ്ടോ. ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുന്നത് കൊണ്ട് നമുക്കൊന്നും തന്നെ കാണാൻ പറ്റുന്നില്ല. ഐസ് പോലത്തെ വെള്ളത്തിലാണ് കേട്ടോ ഇവരൊക്കെ കുളിക്കുന്നത്. രാവിലെ ഇറങ്ങിയിട്ട് എനിക്ക് കുളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു പൂളിൽ. പക്ഷേ ഈ ഒരു തണുപ്പ്, ഭയങ്കര തണുപ്പ്, ഐസ് വാട്ടറിൽ എങ്ങനെയാണ് കുളിക്കുകയെന്ന് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര മടിയായിരുന്നു.
അതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് കൂടെ ഉണ്ടായിരുന്ന കൊളീഗ്സ് അവരൊക്കെ അവന്മാരൊക്കെ പോയി പൂളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ തണുപ്പത്ത് ഓ രക്ഷയില്ല, കുളിക്കണമെന്ന് തന്നെ ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല പൂളിൽ. നല്ല അടിപൊളി വൈബാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു ടൈമിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റും. അത് കൊളീഗ്സൊക്കെ പോയിട്ട് പോയി കൂടെ പോവുകയാണെങ്കിൽ നല്ലൊരു വൈബാണ്. അതിൻ്റെ പൂളിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് കുറച്ചൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെയാണ് കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇതിലൊന്നും കയറാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു ക്ലൈമറ്റിൽ നമുക്കിതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു മഞ്ഞില്ലാത്ത ടൈം ആണെങ്കിൽ നമുക്ക് ഈ ഒരു ആക്ടിവിറ്റീസിലൊക്കെ നമുക്ക് കയറാൻ വേണ്ടി പറ്റും. ഇതൊക്കെ നമ്മുടെ റൂംസിലൊക്കെ ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ മഞ്ഞും മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇവിടെ ഒന്നും കയറാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല. ഫുൾ വൈറ്റ് അടിച്ചാണ് ഇരിക്കുന്നത് ക്യാമറയിൽ, കാരണം ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അവിടുത്തെ കുറച്ച് മലകളൊക്കെ ഇങ്ങനെ നമ്മൾ അടുത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് കാണാം, പക്ഷേ ദൂരം നോക്കുമ്പോഴത്തേക്കും ഫുൾ ഇങ്ങനെ മൂടി കിടക്കുവാണ്. നല്ല അടിപൊളി റിസോർട്ടാണ് കേട്ടോ. ഒരുപാട് ഏരിയാസ് ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ പഗോഡ പ്ലാന്റേഷൻ റിസോർട്ട്. അവർ നല്ലതായിട്ട് ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ട് കുളമൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി സെറ്റപ്പ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ മഴ പെയ്യുന്നത്? ചെറിയൊരു ചാറ്റൽ മഴയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഇനി നമുക്ക് നേരെ റൂമൊക്കെ കാണാൻ വേണ്ടി പോയാലോ. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിലാണ് കേട്ടോ നമുക്ക് എല്ലാവർക്കും റൂം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ലേഡീസിന് കിട്ടിയിട്ടുണ്ടായിരുന്ന റൂം എന്ന് പറഞ്ഞാൽ താഴെ അണ്ടർഗ്രൗണ്ടിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ഏറെ നടക്കാനുണ്ട്. ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഒരുപാട് റൂംസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം രണ്ട് പേർക്കുള്ള റൂംസാണ്, രണ്ട് രണ്ട് അഡൽട്സാണ് കേട്ടോ ഓരോ റൂംസിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ലാസ്റ്റ് ലാസ്റ്റ് പോകുമ്പോഴത്തേക്കുമാണ് നമ്മുടെ റൂം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇവരിങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ മരിയൻ കോളേജ് ഹോസ്റ്റലിൽ എനിക്ക് അതേ ഒരു നൊസ്റ്റുമാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ അവർ വെച്ചിട്ടുണ്ട്. കാരണം കാറ്റൊക്കെ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കേട്ടോ ഇവിടെ എനിക്ക് ഭയങ്കര നൊസ്റ്റു ആയിരുന്നു ഇവിടെ പോയപ്പോഴത്തേക്കും. അങ്ങനെ ദാ ഇവിടെ നമ്മളെ റൂംസിൻ്റെ ഫ്രണ്ടിൽ കുറച്ചൊരു ബാൽക്കണി ഉണ്ട്. ഇവിടെ നല്ല രസമാണ് കേട്ടോ, നല്ല വൈബ് ഉണ്ടായിരുന്നു. നല്ല മഴയും മഞ്ഞും കാറ്റൊക്കെ വന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ലാസ്റ്റ് റൂം തന്നെയായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ നമുക്ക് റൂം ഇനി തുറന്ന് നോക്കാം. ദാ ഇതാണ് കേട്ടോ നമ്മുടെ റൂം വന്നിട്ട്. അപ്പം നമ്മൾ റൂമിൽ തന്നെ ഒരു ചെറിയ ബാൽക്കണി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റപ്പോൾ നല്ല രസമായിരുന്നു, ഇങ്ങനെ മലയൊക്കെ കാണാമായിരുന്നു. അപ്പോൾ മൊത്തം മഞ്ഞ് മൂടിയിരിക്കുവാണ്. രാവിലെ റൂമിൽ തന്നെ നമുക്കൊരു വാഷ്റൂമും ഉണ്ട്, അതേപോലെ തന്നെ ഒരു ചെറിയ ബാൽക്കണി ഉണ്ട്. ഇതാണ് വാഷ്റൂം കേട്ടോ. വാഷ്റൂമിലൊരു ചെറിയ വിൻഡോ ഉണ്ട്. പിന്നെ ഒരു പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ രാവിലെ നമുക്ക് ഹോട്ട് വാട്ടർ കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് ഈ ഒരു തണുപ്പത്ത് നമ്മൾ തണുത്ത വെള്ളത്തിൽ തന്നെ ഇതാ കുളിക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ചെറുതായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ഒരു ചെറിയ ബാൽക്കണി ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല വ്യൂ. ഇവിടെ നമുക്ക് രാവിലെ ഒരു കോഫിയൊക്കെ കുടിച്ച് ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പം ഒരു ചെയർ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ചെയർ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ നേരത്തെ കണ്ട ബാൽക്കണിയാണ് കേട്ടോ ഇത്. അപ്പം ഇവിടെ ചെറിയൊരു ബാൽക്കണി കൂടെ ഉണ്ട്. നമുക്ക് മാത്രമേ ബാൽക്കണി ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി റൂംസിനൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ലാസ്റ്റ് റൂം ആയതുകൊണ്ടാണ് നമുക്ക് ബാൽക്കണി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറുതായിട്ട് മഴയും ചാറ്റലൊക്കെ ഉണ്ട്.
നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ജൂണാണ്. ജൂൺ ടൈമിലൂടെ വരുവാണെങ്കിൽ ഒന്നാമത് നമുക്ക് ഓൾറെഡി മഴയുണ്ട്.
അപ്പോൾ ഈ ഒരു ടൈമിൽ പാഞ്ചാലിമേടൊക്കെ വരുവാണെങ്കിൽ നല്ല തണുപ്പും മഴയും മഞ്ഞൊക്കെ കൊള്ളാൻ വേണ്ടി. അവിടെ മോളിൽ പോയ സമയത്ത് ഭയങ്കര കാറ്റായിരുന്നു. ഒരു ചെറിയൊരു കുട ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അതൊക്കെ പറന്നു പോകുമായിരുന്നു. പിന്നെ ഞാനൊരു ജാക്കറ്റൊക്കെ ഇട്ട് കുടയൊക്കെ മാറ്റി വെച്ചിട്ടാണ് നടന്നിട്ടിരുന്നത്. ഏതായാലും കുട കൊണ്ടുപോയിട്ട് കാര്യമില്ല, അത് കുടയുടെ പുറകെ നമ്മൾ ഓടേണ്ടി വരും. അപ്പോൾ കുടയൊക്കെ മാറ്റി വെച്ചിട്ട് ജാക്കറ്റൊക്കെ ഇട്ട് പോയി. അടിപൊളി വൈബാണ് കേട്ടോ. മുകളിൽ പൂളൊക്കെ ഉണ്ടായിരുന്നു. പൂളിൽ പോയി കുറച്ച് നേരം ചാടി. അപ്പോൾ ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ് വെള്ളമാണ്. നല്ല രസമായിരുന്നേ. അവിടെ പോയി കുറേ നേരം എല്ലാവരുമായിട്ട് സ്വിമ്മിങ് പൂളിലൊക്കെ ചാടി. എന്നിട്ട് ഇവിടെ ഒന്ന് കുളിച്ചു. ഹീറ്റർ ഇല്ലായിരുന്നു കേട്ടോ, അതൊരു മൈനസ് പോയിന്റ് ആയിട്ട് ഞാൻ കാണുന്നു. അതായത് ഹീറ്റർ വേണമല്ലോ, ഈ ഒരു തണുപ്പ് നമ്മൾ എങ്ങനെയാണ് കുളിക്കുന്നത്, ഭയങ്കര പാടല്ലേ നമുക്ക് കുളിക്കാനായിട്ട്. അപ്പം പിന്നെ ഒരു വഴിയില്ലാത്തത് കൊണ്ട് പൂളിൽ പോയി കുളിച്ചു. എന്നിട്ട് ഇവിടെ വന്നിട്ട് ആ തണുത്ത വെള്ളത്തിലും കുളിച്ചു. ഐസ് പോലെ വെള്ളമായിരുന്നു. ആഹാ, ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ അല്ലേ നമുക്ക് കുളിക്കുമ്പോൾ തണുത്ത വെള്ളത്തിൽ കുളിക്കാനായിട്ട്. പിന്നെ അങ്ങ് ശടപട ശടപടേ നമ്മൾ വെള്ളം ഒഴിച്ചു. അപ്പോൾ ഹീറ്റർ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. ഹീറ്റർ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. ഈ ഒരു തണുപ്പത്ത് ചൂടുവെള്ളത്തിൽ കുളിക്കാൻ നല്ല രസമായിരിക്കുമല്ലോ. അപ്പോൾ അതില്ലായിരുന്നു. പക്ഷെ ആംബിയൻസ് ഒക്കെ അടിപൊളി കേട്ടോ. ആംബിയൻസ്, പൂള്, റൂം എല്ലാം ഓക്കെ ഓക്കെ സൂപ്പറായിരുന്നു. അപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് പഗോഡ ആണ്. പഗോഡ പഗോഡ പ്ലാന്റേഷൻ റിസോർട്ടാണ് റിസോർട്ടിൻ്റെ പേര് വന്നിട്ട്. അപ്പോൾ ഇവർക്ക് പാഞ്ചാലിമേടുണ്ട്, പിന്നെ ആലപ്പുഴ ആലപ്പുഴയുണ്ട്. ആലപ്പുഴയൊക്കെ പോയാൽ ഈ ഒരു വൈബ് കിട്ടത്തില്ല കേട്ടോ. അവിടെ അത്ര രസം ഉണ്ടായിരിക്കത്തില്ല. ഇവിടെ വന്നാലാണ് ഈ മഞ്ഞും മഴയൊക്കെ. ഇതാണല്ലോ നമ്മൾ കൊച്ചിയിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കും ആഗ്രഹിക്കുന്നത്, നല്ല തണുത്ത കാറ്റും മഴയും ഒക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ജൂൺ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും മഞ്ഞും മഴയൊക്കെ ഉള്ളത്. അല്ലാത്ത സമയം മഞ്ഞ് കോടമഞ്ഞൊക്കെ കാണുമായിരിക്കും, പക്ഷേ ഇതില്ലായിരിക്കും, എന്താണ് മഴയില്ലായിരിക്കും. അപ്പം ഈ ഒരു ജൂണൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും മഴയൊക്കെ ഉള്ളത്. അപ്പം അടിപൊളി വൈബാണേ. അപ്പം നിങ്ങൾ ബുക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാം കേട്ടോ. പഗോഡ പ്ലാന്റേഷൻ റിസോർട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് പാഞ്ചാലിമേട് തന്നെ വരാൻ വേണ്ടിയാണ്. എന്നാലും വൈബ് ഇവിടെ അല്ലേ അവിടേക്കാട്ടിലും. പക്ഷെ അവിടെ നല്ല റിസോർട്ടൊക്കെ അടിപൊളിയാട്ടോ. പക്ഷെ ഇവിടെ വന്ന് വരിക കേട്ടോ, ഒരു ദിവസം സ്റ്റേ ഒക്കെ അടിക്കുക, അടിപൊളിയായിരിക്കും. ഫാമിലിയൊക്കെ ആയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നാൽ പൊളി വൈബായിരിക്കും കേട്ടോ. നമ്മൾ ഫാമിലി ആയിട്ട് വരുമ്പോൾ ഫ്രണ്ട്സായിട്ട് വരുമ്പോൾ വേറെ വേറെ വൈബാണല്ലോ. അപ്പോൾ ഫാമിലിയെക്കാളും കുറച്ചും കൂടെ എൻജോയ് ചെയ്ത് പറ്റുന്നത് ഫ്രണ്ട്സൊക്കെ ആയിട്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.